ഏകദേശം 92% നമ്മുടെ വാട്ടർ ബോഡികൾ കണ്ടാമിനേറ്റഡ് ആണ്. കണ്ടാമിനേറ്റഡ് ആണെന്ന് പറയുമ്പോൾ കോളിഫോം ബാക്ടീരിയ വെച്ച് കണ്ടാമിനേറ്റഡ് ആണ്. കേരളത്തിലെ കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ സീവേജിൽ നിന്നും സെപ്റ്റിക്കൽ ടാങ്കുകളിൽ നിന്നും എല്ലാം ഉള്ള ദ്രവമാലിന്യം അല്ലെങ്കിൽ അതിൽ നിന്നുള്ള അംശങ്ങൾ നമ്മുടെ വാട്ടർ ബോഡികളിലേക്ക് അല്ലെങ്കിൽ നമ്മൾ വാട്ടർ റിസോഴ്സായിട്ട് ഉപയോഗിക്കുന്ന സോഴ്സായിട്ട് ഉപയോഗിക്കുന്ന ബോഡികളിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് ആ സമയത്ത് നമുക്ക് കിട്ടിയത്. പക്ഷെ എന്തുകൊണ്ടോ അതിപ്പോഴും താഴെത്തട്ടിലേക്ക് ആ ഇൻഫർമേഷൻ എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ബേസിൽ ആക്ഷൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം സൂചിപ്പിച്ച അമൃത് മിഷൻ്റെ അല്ലെങ്കിൽ ജലജീവൻ മിഷൻ്റെ എല്ലാം ക്യാമ്പയിൻ എന്ന് പറയുന്നത്, അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് എല്ലാ വീടുകളിലേക്കും വാട്ടർ പൈപ്പ് കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഓൺ ടാപ്പ് കണക്ഷൻ കൊടുക്കുക, ടാപ്പിൽ വെള്ളം വരിക എന്നുള്ളതാണ്. ടാപ്പിൽ കൂടെ വെള്ളം വരണമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ പലപ്പോഴും സംശയം പല രീതിയിൽ പ്രകടിപ്പിച്ച് കേട്ടിട്ടുണ്ട്. നമുക്ക് ചുറ്റും വെള്ളമുള്ള ഒരു സ്ഥലത്ത്, ഒരു പ്രദേശത്ത് എന്തിനാണ് ടാപ്പിൽ കൂടെ തന്നെ, അതായത് വാട്ടർ അതോറിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസിയോ ടാപ്പിൽ കൂടി പൈസ കൊടുത്ത് എത്തിക്കേണ്ട വെള്ളം വരേണ്ട ആവശ്യം എന്താണെന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് നഗരങ്ങളിൽ, നമ്മുടെ കേരളത്തിൽ നഗരം അല്ലെങ്കിൽ ഗ്രാമപ്രദേശം എന്നുള്ള പ്രത്യേകിച്ച് ഒരു വ്യത്യാസമില്ലാത്ത സ്ഥലമാണ്. എങ്കിലും നമുക്ക് 6 കോർപ്പറേഷനുകളും 87 മുനിസിപ്പാലിറ്റികളാണുള്ളത്. ഈ 87 മുനിസിപ്പാലിറ്റിയിൽ 6 കോർപ്പറേഷനായിട്ട് കുറച്ചുകൂടി പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് നേരെ രണ്ടാമത് സൂചിപ്പിച്ച വാട്ടർ കണ്ടാമിനേഷൻ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ട്രീറ്റഡ് വാട്ടറായിട്ട് എത്തിക്കണം എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിന്, അത് സെൻട്രൽ ഗവൺമെൻറ് ഒരു വിഷൻ, അതേപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ലക്ഷ്യം അത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും കേരളത്തിൽ പലപ്പോഴും നമ്മൾക്കറിയാവുന്ന പോലെ തന്നെ വെള്ളം ഒരു സ്കാർസ് ആയിട്ടുള്ള റിസോഴ്സ് അല്ല. വെള്ളം ആവശ്യത്തിൽ കൂടുതലുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശങ്ങളിലൊന്നാണ് കേരളം. 2 മൺസൂൺ സീസൺ നമുക്കുണ്ട്. South west, north east monsoon 2 സീസണായിട്ട് നമുക്ക് മഴ ഇവിടെ ലഭിക്കും. മിക്കപ്പോഴും മഴ തുടങ്ങിയ ശേഷം വെള്ളക്കെട്ടും മണ്ണിടിച്ചിലൊക്കെയാണ് നമ്മുടെ മെയിൻ പ്രശ്നം. അപ്പോൾ ഒരു വാട്ടർ സ്കാർസിറ്റി എന്നുള്ളത് പൊതുവേ കേരളത്തിൽ ആളുകൾക്ക് പരിചയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അതും കഴിഞ്ഞൊരു 10 വർഷത്തിന് അല്ലെങ്കിൽ 10 20 വർഷത്തിൽ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു സമ്മർ സീസൺ ഫോർച്ചുനേറ്റ്ലി അത്രേ ബുദ്ധിമുട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനു മുമ്പുള്ള സമ്മറിലെല്ലാം ജല ദൗർലഭ്യം പല സ്ഥലങ്ങളിലും നമുക്ക് വാട്ടർ ടാങ്ക് എത്തിച്ച് വെള്ളം എത്തിക്കേണ്ട പല മേഖലകളും നമ്മുടെ ജില്ലയിലുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്. അപ്പോൾ ഇത്രയധികം മഴ പെയ്യുന്ന ഒരു സ്ഥലത്ത്, ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് വാട്ടർ സ്കാർസിറ്റി വരുന്നു എന്നുള്ളതും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വാട്ടറിൻ്റെ ക്വാളിറ്റി, വാട്ടറിൻ്റെ ക്വാണ്ടിറ്റി മാനേജ് ചെയ്യുക, ഇത് രണ്ടും വാട്ടർ ക്വാളിറ്റിയും വാട്ടറിൻ്റെ ക്വാണ്ടിറ്റിയും മാനേജ് ചെയ്യുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. അത് ഈവൻ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോലും, കേരളത്തെ പോലത്തെ ഒരു സ്ഥലത്ത് പോലും വളരെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു ടോപ്പിക്കാണ്. കേരളത്തിന് പുറത്ത് ഇപ്പോൾ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എൻജിനീയേഴ്സായിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു രീതിയിലുള്ളൊരു പ്രൊഫഷനിലോ അല്ലെങ്കിൽ അക്കാഡമിയിലോ എല്ലാം പോകുമ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു അറ്റ്ലീസ്റ്റ് ഇന്ത്യൻ ഒരു പെർസ്പെക്റ്റീവിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിന് പുറത്തുള്ള പല തൊട്ടടുത്ത് കിടക്കുന്ന പല സംസ്ഥാനങ്ങളും, തമിഴ്നാടും കർണാടകവും ആന്ധ്രയും തെലുങ്കാനയും എല്ലാം അടക്കം പല സ്ഥലങ്ങളിലും ആക്ച്വൽ വാട്ടർ അവൈലബിലിറ്റിയിൽ പോലും ഒരു വർഷത്തിൽ ലഭിക്കുന്ന വെള്ളത്തിൽ പോലും കുറവുള്ള സ്ഥലങ്ങളാണ്. റീസെൻ്റ്ലി ഇന്ത്യ പാകിസ്ഥാൻ ഒരു ടെൻഷൻ, ബോർഡറിലെല്ലാം ടെൻഷൻ ഉണ്ടായ സമയത്ത് നമ്മൾ ആദ്യം ചെയ്ത കാര്യം, നിങ്ങൾ വാർത്ത വായിച്ചവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇൻഡസ് വാട്ടർ ട്രീറ്റി നമ്മൾ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അതായത് വർഷങ്ങളായിട്ടുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വാട്ടർ ട്രീറ്റി, വെള്ളം എവിടേക്ക് എത്തിക്കണം, എങ്ങനെ എത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ട്രീറ്റി സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ് അടുത്ത ലോക മഹായുദ്ധം വെള്ളത്തെക്കുറിച്ചായിരിക്കും എന്നുള്ളത്. വേൾഡ് വാർ 3 എന്ന് പറയുന്നത് വെള്ളത്തിനെ കുറിച്ചുള്ള തർക്കമായിരിക്കും എന്നുള്ളത് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധം ഉണ്ടായില്ലെങ്കിൽ പോലും നഗരത്തിൽ തന്നെ ഒരു സിവിൽ അൺറെസ്റ്റ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ പല നഗരങ്ങളും ചെന്നൈ അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോയി നോക്കിയാൽ അറിയാം, പ്രത്യേകിച്ച് സമ്മർ സീസൺ ആകുമ്പോൾ വീടുകളിലേക്ക് വെള്ളം എത്തുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പല നഗരങ്ങളും ഇപ്പോൾ ഹൈദരാബാദും ബാംഗ്ലൂരും എല്ലാം അവർ അറിയപ്പെട്ടിരുന്നത് തന്നെ സിറ്റി ഓഫ് ലേക്സ് എന്നുള്ള രീതിയിലേക്കാണ്. ചുറ്റും തടാകങ്ങളുള്ള നഗരങ്ങളായിട്ടാണ് മിക്ക ഈ പറയുന്ന ടൗണുകളും സിറ്റികളൊക്കെ വളർന്നിട്ടുള്ളത്. പക്ഷേ അവർ പോലും അർബനൈസേഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്ന വാട്ടർ സോഴ്സസ് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നം, നമ്മുടെ പുതിയൊരു പ്രശ്നം വരുന്നത്. നമ്മുടെ സിറ്റികളിൽ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെ കൂടുതലായിട്ട് എത്തിക്കുക, വെള്ളം കൊണ്ടുവരിക എന്നുള്ളത്. ഇതിനെല്ലാം ആക്ച്വലി ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ സെമിനാറിൽ കവർ ചെയ്യുന്ന പല പ്രസൻറ്റേഷൻസും ആ രീതിയിലായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിനെല്ലാം സൊല്യൂഷൻ എന്നുള്ളത് ബെറ്റർ ടെക്നോളജി ഉപയോഗിച്ച് ബെറ്റർ അവയർനെസ് കൊണ്ട് ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടെക്നോളജി എന്ന് പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എൻഷുർ ചെയ്യുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് വെള്ളത്തിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഉറപ്പാക്കണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ മിഷനുകളുടെ ഭാഗമായിട്ട് തന്നെ അതിലുമുള്ളൊരു കമ്പോണൻ്റാണ് സ്റ്റാർട്ടപ്പുകളുടെയും അല്ലെങ്കിൽ ടെക്നോളജിയുടെ പുതിയ ടെക്നോളജികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ ചിലപ്പോൾ വളരെ റുഡിമെൻ്ററി ആയിട്ടുള്ള ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും, കുറച്ചും കൂടി ഹൈടെക് ആയിട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളുണ്ടാവും. ഹൗസ് ഹോൾഡ് തലത്തിൽ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടെക്നോളജി ഉണ്ടാവും, ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രികളിലും അതേപോലെ തന്നെ നമ്മുടെ പ്ലാന്റുകളിലും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ടെക്നോളജി ഉണ്ടാവും. വാട്ടറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച സാനിറ്റേഷൻ്റെ കാര്യത്തിലും ഈ വെള്ളം ഉപയോഗിച്ച ശേഷം റീയൂസ് എന്നുള്ള രീതിയിൽ എങ്ങനെ വെള്ളം തിരിച്ചു കൊണ്ടുവരാം എന്നുള്ള കാര്യത്തിലുള്ള ടെക്നോളജി ഉണ്ടാവും. ഇതിൻ്റെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ തന്നെ ഒരിക്കൽ ഞാൻ സിംഗപ്പൂർ ഇതേപോലെയുള്ളൊരു സ്റ്റഡി ഒരു ഇതിനുള്ള അവസരം ലഭിച്ചപ്പോൾ സിംഗപ്പൂർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇന്ത്യയുടെ ഏറ്റവും വലിയ നഗരമായ മുംബൈയുടെ അടുത്ത് അത്രയും തന്നെ പോപ്പുലേഷനുള്ള ഒരു രാജ്യമാണ്. അവിടെ ഈ പറയുന്ന ടെക്നോളജികളെല്ലാം, സ്മാർട്ട് വാട്ടർ ടെക്നോളജികളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള വാട്ടർ സപ്ലൈ സിസ്റ്റമാണ് ഉള്ളത്. അത് ഏകദേശം ഒരു ഒറ്റ നഗരം മാത്രമായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ച് എളുപ്പമാണ്. പക്ഷേ അവരുടെ ഒരു കൺസ്ട്രെയിൻ്റ് എന്ന് പറയുന്നത് അവർ ചുറ്റും ഒരു ഐലൻഡ് എന്നുള്ള രീതിയിൽ ആണ്. ഓൾദോ അവിടെ അപ്പുറത്ത് മലേഷ്യ ഉണ്ടെങ്കിൽ പോലും ഏകദേശം ഒരു ഐലൻഡായിട്ടാണ് സിംഗപ്പൂർ നിൽക്കുന്നത്. അപ്പോൾ കടൽ വെള്ളമാണ് അവർക്ക് ചുറ്റുമുള്ളത്. ഈ കടൽ വെള്ളവും അതേപോലെ തന്നെ അവർ മഴ കിട്ടുന്ന പോലെ തന്നെ, ഇത് നമുക്ക് കിട്ടുന്ന മഴ പോലെ തന്നെ സൗത്ത് വെസ്റ്റ് മൺസൂൺ കിട്ടുന്ന ഒരു രാജ്യം മാത്രമാണ്. ഈ മഴ കിട്ടുന്ന വെള്ളത്തിനെ എങ്ങനെ നമ്മൾ അവരെങ്ങനെ അതിനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതും എങ്ങനെ റീയൂസ് ചെയ്യുന്നു എന്നുള്ളതും ഏകദേശം 99% അവിടെ ഉപയോഗിക്കുന്ന വെള്ളം റീയൂസ്ഡ് വാട്ടർ ആണെന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അവർ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ കൂടി പ്രൈമറി, സെക്കൻഡറി, ടേർഷറി ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് വീണ്ടും അവർ ഉപയോഗിച്ച വെള്ളം തന്നെയാണ് പോർട്ടബിൾ വാട്ടറായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കൊക്കെ നമുക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ളത് ചോദിച്ചാൽ ഇതിനുള്ള ടെക്നോളജി ഓൾറെഡി ഉണ്ട്. പക്ഷേ ആ ടെക്നോളജികളെല്ലാം നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ, അത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ രാജ്യത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചലഞ്ച്. അപ്പോൾ അതിലെ എസ്പെഷ്യലി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതേപോലെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് സ്മാർട്ടായിട്ടുള്ള ടെക്നോളജികൾ പലപ്പോഴും ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് തുടക്കം എന്നുള്ള രീതിയിൽ മറ്റ് പല സ്ഥലങ്ങളിലും സ്മാർട്ട് വാട്ടർ മീറ്ററുകളും എല്ലാം ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ബൾക്ക് മീറ്ററുകളെല്ലെങ്കിലും ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എത്ര വെള്ളം എവിടേക്ക് പോകുന്നു, എവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാനെങ്കിലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വാട്ടർ ക്വാളിറ്റി ടെസ്റ്റിങ്ങും കുറേയൊക്കെ ഓട്ടോമേറ്റ് ചെയ്ത് അതിൻ്റെ ലഭിക്കേണ്ട ക്വാളിറ്റിയിൽ തന്നെ വെള്ളം കിട്ടുന്നു എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, അതേപോലെ തന്നെ വെള്ളം എങ്ങനെ ഒരു റീയൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു അവൈലബിലിറ്റി ഉറപ്പാക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഒരു ടെക്നിക്കൽ ക്വസ്റ്റ്യൻ മാത്രമല്ല എന്നുള്ളതാണ് ഒരു ജില്ലാ കളക്ടർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ സിവിൽ സർവൻ്റ് എന്നുള്ള രീതിയിലോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു ടെക്നിക്കൽ ചോദ്യം മാത്രമല്ല. ഇപ്പോൾ ഞാൻ നിങ്ങളെപ്പോലെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ നിങ്ങളും എഞ്ചിനീയർമാരാവാൻ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ എഞ്ചിനീയേഴ്സ് ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ നമ്മളതൊരു ഇതിന് ശേഷം ഒരു പ്രൊഡക്റ്റായിട്ടോ ഒരു സർവീസായിട്ടോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു റിസർച്ച് ഇതിൻ്റെ മേഖലയിലോ ഒക്കെ കൊണ്ടുപോകാനുള്ളൊരിതാണ് നമ്മൾ ആലോചിക്കുക. പക്ഷേ ഇത് ആക്ച്വലി സോൾവ് ചെയ്യുന്നത് ഒരു വലിയൊരു സോഷ്യൽ പ്രോബ്ലമാണ്, ഒരു എക്കണോമിക് പ്രോബ്ലമാണ്, സോഷ്യോ എക്കണോമിക് ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ് വെള്ളത്തിൻ്റെ അവൈലബിലിറ്റിയും വെള്ളത്തിൻ്റെ യൂസും എന്നുള്ള പറയുന്നത്. അപ്പോൾ അത് വരുന്ന വർഷങ്ങളിൽ, പ്രത്യേകിച്ച് നിങ്ങളെല്ലാം ഇനി ഒരു പ്രൊഫഷണൽ ലൈഫിലേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് നഗരങ്ങളിൽ ഉണ്ടാവുന്ന വലിയൊരു വിഷയമായിരിക്കും ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്ന ഓരോ വ്യക്തികളും ഓരോ സ്റ്റുഡൻറ്റും അവർ ഈ എടുത്തിരിക്കുന്ന ടോപ്പിക്, ആ ടോപ്പിക്കാണ് ഫീസിബിൾ എന്ന് കാണുന്നുണ്ടെങ്കിൽ അത് പെർസ്യൂ ചെയ്യാനുള്ളൊരു പാഷൻ നിങ്ങൾക്കുണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നിങ്ങളുടെ മെൻറ്റേഴ്സും ഗൈഡ്സും ആയിട്ടുള്ള പ്രൊഫസേഴ്സും ഒക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്സും പല ഡിപ്പാർട്ട്മെൻറ്റിലും ഇതേപോലെയുള്ള സ്കീമുകളും മിഷൻസും എല്ലാം ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻറ്റേൺഷിപ്പും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ മേഖലയിലുള്ള നോളേജും എക്സ്പെർട്ടീസും എല്ലാം വളർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. അതുപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒരു ഈ രീതിയിലുള്ള സർവീസുകൾ, ടെക്നോളജികൾ വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നമ്മുടെ രാജ്യത്ത് തന്നെ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ലോക്കലായിട്ടുണ്ടാവണം. കാരണം പല രാജ്യങ്ങളും ഇത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കതിനെ ഡൊമസ്റ്റിക്കായിട്ട് ഉപയോഗിക്കാനുള്ള, നമ്മുടെ ലോക്കലായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ആവശ്യമാണ് നമുക്കുള്ളത്. അപ്പം അതിനും ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ സെമിനാർ ഇവിടെ നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പല വിഷയങ്ങളും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധ വരേണ്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഒരു ദിവസം ഇതിനു വേണ്ടി ജലവിഭവ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടപ്പോൾ നമുക്ക് മറ്റ് സബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും ഇതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഇങ്ങനെയുള്ളൊരു സെമിനാറും സെമിനാറിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു പരിപാടികളും നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുൻകൈ എടുത്തിട്ടുള്ള ജലവിഭവ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥരാണ്. Water authority, irrigation, ground water, ഇങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള വിങ്ങുകളിലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ്. അവരെല്ലാം കൂട്ടായിട്ട് ഒരു ടീം വർക്ക് എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയുള്ളൊരു സെമിനാർ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻകൈ എടുത്ത എല്ലാവർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ, ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അവർ പല ആപ്ലിക്കേഷൻസിൽ നിന്ന് സെലക്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത വ്യക്തികളാണ് ഇവിടെ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. നിങ്ങൾക്കും ഈ സെമിനാർ ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ. പരസ്പരം പല കാര്യങ്ങളും ഷെയർ ചെയ്യാനും പഠിക്കാനുമുള്ള ഒരു അവസരമായി മാറട്ടെ. ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് ഒരു ഊർജം ആയിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സെമിനാറിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടത്തിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി.
നമുക്ക് 5 ടോപ്പിക്കാണ് നമുക്ക് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. Saint Thomas College of Engineering, College of Engineering Thalassery, Government Polytechnic Mattannur, Government Polytechnic Mattannur രണ്ട് വിങ്ങുണ്ട്, Government College of Engineering Kannur. ഈ 5 കോളേജുകളാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി, ടോപ്പിക്കിനെ കുറിച്ച് പറയുവാൻ വേണ്ടി ഞാൻ ബിനോയിയെ ക്ഷണിക്കുന്നു.
Now we are all set to begin the actual technical seminar. There are a total of 5 number of topics in the presentation. Out of this total 5 numbers, 3 number of topics are related to sewage treatment and its disposal and its efficient utilization. We all know prior to the disposal of sewage, either in a landfill or in a water body, the strength of the waste had to be reduced. And all these aspects will be covered in these 3 sessions. Apart from this, we will have a session regarding Blue Fleet method of water cleanup, which will be presented by students from College of Engineering, Thalassery. Then we will have a session regarding GIS method and water quality, which will be presented by students from Government College of Engineering, Kannur. All the physical, chemical and biological water quality parameters they have taken at various locations along Valapattanam and Kuppam River, and the same were plotted in GIS, and that aspect will be shared in the presentation by students from Government College of Engineering, Kannur. First of all, I invite students from St. Thomas College of Engineering, Mattannur, for the presentation regarding the topic analysis of microplastics in wastewater treatment plant and its disposal.
ഇങ്ങനെ വെച്ചോളല്ലേ ശരി.